ഗൂഡല്ലൂർ ആ ഭാഗത്ത് എല്ലമല ഭാഗത്ത് പോയപ്പോൾ അവിടെ ഏലക്കായ് നമ്മൾ കണ്ടിരുന്നു. ഏലക്കായ്, ആ ഏലക്കായ് നിൽക്കണതേ മാതിരിയാണ് ഈ സംഗതികൾ, കാഴ്ചകൾ. അത്രയും തോനെ കായ്. എന്താ താഴത്തെ കണ്ട പച്ച. നമ്മുടെ ഇവിടെ കിളികൾ വന്ന് നോക്കുന്നുണ്ട്. ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരു എന്താ പറയുക, ഒരു ഞാലിപ്പഴത്തിൻ്റെ ഒരു മരമുണ്ട്. സംഭവം എന്താ വെച്ചാൽ രാത്രി പകലെന്നില്ല, ഏത് നേരം എന്താണ് നമ്മളെ എന്താ പറയുക, ആലിപ്പഴം ചാടണ മാതിരി ടുക് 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 ഇറങ്ങനെ ഓരോ മുകളിൽ നിന്ന് കല്ലൊക്കെ ഇടുമല്ലോ, അതേമാതിരി ഇങ്ങനെ. അത് അങ്ങനെ ഒച്ച ഉണ്ടാകാൻ കാരണം എന്താ വെച്ചാൽ അടിയിൽ ഷീറ്റ് ഇട്ടാണ്, ആ മരത്തിന് നേരെ ചോട്ടിൽ ഷീറ്റാണ്. അപ്പോൾ ഈ സാധനം മുകളിൽ നിന്ന് ഇങ്ങനെ ജന്തുക്കൾ തിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഈ ഷീറ്റുമ്മക്ക് ഇങ്ങനെ ചാടുക. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമുക്കിങ്ങനെ കാണിച്ചു തരാം. ചാടുന്നതല്ല, അതിൻ്റെ മുകളിൽ ആവുമ്പോഴുള്ള സംഗതികൾ, ചെറിയൊരു വീഡിയോസാണ്. ഏഹ് അപ്പോൾ മറ്റുള്ളവരേക്ക് ഒന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ച് വമ്പിച്ച വിജയമാക്കി തരിക. ഓക്കെ, ഇനി വീഡിയോയിലൂടെ എങ്ങനെ നമുക്ക് കണ്ടുനോക്കാം എങ്ങനെയാണ്, എന്തൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ എന്താ പെരയുടെ ചുറ്റുഭാഗം ഇങ്ങനെ കാണിച്ചു തരാം. എത്ര ഉയർത്ത ഞാൻ തെങ്ങിൻ്റെ മുകളിലാണ് കേട്ടോ. ആ പിലാവൊക്കെ എത്രങ്ങാനും ഉയരമായെന്നറിയോ. എന്താ പെരൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ കാണിച്ചു തരാം. എന്താ തേക്കൊക്കെ പെരൻ്റെ ഒരു നാലരട്ടി ഉയരമുണ്ട്. എന്താ എന്താ ഈ പിലാവ് കണ്ടില്ലേ, എത്രയോ ഉയർത്താണ് കിടക്കണത്. എന്താ അമ്മ അവിടെ അമ്മ അവിടെ താഴത്തുണ്ട്. ഓയ്, ആ വീഡിയോ എടുക്കണ കണ്ടിട്ടില്ല. നമ്മളെ അയലോക്കത്തെ വരാം. എന്നാണ് അവിടെ വേറൊരു അയലോക്കത്ത് വീടുണ്ട്, പിന്നെ അവിടെ വീടുണ്ട്, അവിടെ വീടുണ്ട്, അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. അവിടെ പാടാണ്, ഫുള്ള് പാടാണ്, അങ്ങേ ഭാഗം ഫുള്ള് പാടാണ്. വലിയ സംഭവമൊന്നല്ല എങ്കിലും പിന്നെ ഇതൊരു മൂച്ചിയാണ്. ഇതാണ് ഞാലിപ്പഴം, ഞാവൽ. അങ്ങനെ വലിയൊരു മരം, അടിയാണ് അതിൻ്റെ താഴത്തേക്ക് അങ്ങനെ അടിക്ക് അങ്ങനെ പോകും. നിറച്ച് പുളിയുറുമ്പാണ് കേട്ടോ. പെരൻ്റെ മൂന്തായം കാണിച്ചു തരാം. ഇതാ ഇതാണ് കായോണ്ട് കണ്ണ് തള്ളിപ്പോ, അത്രയും കായാണ്. ഇതാ കണ്ടോ, ഇതൊന്നല്ല കേട്ടോ, ടാം പോലെ കായാണ് കണ്ടോ. മുന്തിരികൊല തൂങ്ങിക്കണ മാതിരിയാണ് കായ് കിടക്കുന്നത്. ടാം പോലെ ഉണ്ട്, ഇതിൻ്റെ മുകൾക്കൊക്കെ ഉണ്ട്. എത്രത്തോളം വിഷ്വൽ ക്ലിയർ ആവുന്ന അറിയില്ല, എങ്കിലും കണ്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്താ വെച്ചാൽ ഒറ്റ ഒന്നും ഞമ്മക്ക് കിട്ടണില്ല. രാ എന്താണ് നേരം വെളുക്കും രാവിലെ ആകും, രാവിലെ ആയി വൈകുന്നേരം ആകും. ഇതന്നെ രാത്രി ആയാൽ ആവലാളെ സൈസാക്കുക, ഏ പകലായ അണ്ണാർകൊട്ടന്മാരും ഇതന്നെ. ഓലൊന്ന് ഇങ്ങനെ അതേമാതിരി ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് കളറ് മാറുമ്പോത്തിന് ഓല് ഫുള്ള് പറിച്ച് തിന്നുക. എന്താണ് ആ ഷീറ്റിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ട്, ഷീറ്റിൻ്റെ അതിൻ്റെ ചോട്ടിൽ ഷീറ്റ് മണ്ടിലൊക്കെ ആയി ഫുള്ള് ഇതേമാതിരി പറിച്ച് തിന്നാണ്. ഓല് തിന്നട്ടെ, ഓല് പള്ളർക്കട്ടെ, നമ്മക്ക് കിട്ടിയില്ലേലും ഓല് തിന്നട്ടെ. ഏ അപ്പോൾ ഇതിപ്പോൾ വെറുതെ ഒരു സംഭവമാക്കിയൊന്നല്ല, എങ്കിലും നമ്മളെ പെരയിൽ ഇങ്ങനെ കൊല കൊല കൊലായി ഉണ്ടാക്കണ കണ്ട ഉണ്ടായത് കണ്ടപ്പോഴേ ഒന്നാണ് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. ഇത് ഇതൊന്നല്ല, അതിൻ്റെ മുകൾക്കൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അവിടേക്കൊന്നും സംഗതി എത്താത്തോണ്ടാണ്. ഏ എന്താ കൊല കൊല ഉണ്ടോ, വലിയ കൊല, മുന്തിരി കൊല മാതിരി ഇരിക്കുകയാണ്. നിറച്ച് പുളിയറുമ്പുണ്ട് ഉണ്ടോ ഉണ്ടോ. ഇതൊക്കെയാണ് കായ് പറഞ്ഞത്. എത്രങ്ങാനും കായ്. ഇതൊന്നല്ല കേട്ടോ, അതിൻ്റെ വേറെ മുകൾക്ക് വേറെ കായ്കളൊക്കെ ഉണ്ട്. വേറെ പല സ്ഥലങ്ങളിലും ഇതേമാതിരി ഇതിലാറുണ്ടാവും സംഗതി. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. കായാണ് കാണുന്നത്, കണ്ടോളി മക്കളെ. ഒരു ചെറിയ ജസ്റ്റ് ചെറിയൊരു വീഡിയോ. എന്താ ടാം പോലെ കായ. പിന്നെ ഇപ്പോൾ വല്ലാതെ ഇവിടെ നിന്നാണ് ഇങ്ങനെ ഡാൻസ് കളിച്ചാലും പറ്റൂല. ഡാൻസ് കളിച്ചാൽ കണ്ടോ താഴത്തേക്ക് കൂത്തം കുത്തിയാണ് പോകും, പടോ ആറ് പോകും. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ വീഡിയോ ഒക്കെ കണക്ക് ചെയ്യാറ്. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കയ്യിലുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ സംഗതി അപ്പോൾ ഇതിനകത്ത് തീരുമാനമാവും. ഫുള്ള് ജന്തുക്കൾ തിന്നുകൊണ്ടേ തീരുമാനമാവും. നമ്മളെ എന്താണ് ഗൂഡല്ലൂർ ആ ഭാഗത്ത് എല്ലമല ഭാഗത്ത് പോയപ്പോൾ അവിടെ ഏലക്കായ് നമ്മൾ കണ്ടിരുന്നു. ഏലക്കായ്, ആ ഏലക്കായ് നിൽക്കണതേ മാതിരിയാണ് ഈ സംഗതികൾ, കാഴ്ചകൾ. തറയും തോനെ കായ്. എന്താ താഴത്തെ കണ്ട പച്ച. നമ്മുടെ ഇവിടെ കിളികൾ വന്ന് നോക്കുന്നുണ്ട് തിന്നാൻ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കാം. ആ പാറിയായി സംഗതി. നമ്മളൊക്കെ ഒരു പത്തിന്റെ ഇവിടെ നിന്ന് നോക്കുക, കിളിയാൾ വരുമല്ലേ.
അപ്പോൾ സംഗതി ഇതൊക്കെ തന്നെയാണ് വീഡിയോസും കാര്യങ്ങളും. കണ്ടോളി, കായാണ് ഈ കായ. ഇത് എന്താ എത്രങ്ങാനും കായ റബ്ബേ മക്കളെ, ഒന്ന് നോക്കി. ഇതുപോലെയൊക്കെ പല സ്ഥലത്തും ഉണ്ടാവും കേട്ടോ, ഇതിലേറെ പല സ്ഥലത്തുണ്ടാവും. നമ്മൾ നമ്മളെ സ്ഥലത്തുള്ള നമ്മൾ കാണിച്ചു തന്നുള്ളൂ. അതിന് ഇനിയിപ്പോൾ വലിയ ആൾക്കാർ വലിയ ഈ കാണുന്നവരിങ്ങനെ വലിയ സംഭവമാക്കൊന്നും വേണ്ട. ഏ നിങ്ങളൊക്കെ ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. മുകളിലാണ്, മുകളിൽ ഇഷ്ടം പോലെ കായ കണ്ടോ, ഏലക്കായ നിൽക്കണ മാതിരിയാണ്. ഇഷ്ടം പോലെ എത്രങ്ങാനും കായാണ് ഏലക്കായ. ഇതേമാതിരി നമ്മൾ ഏലക്കായ കാണാൻ ചെന്നാൽ ഇതേമാതിരി അതിൻ്റെ മുരട്ടിൽ ഇങ്ങനെ ഇതേമാതിരിയാണ് തൂങ്ങിക്കുക ഇങ്ങനെ ഇതാ ഇതേമാതിരി. കാണാൻ വലിയ സംഭവം അല്ലെങ്കിലും മരം ഇതാ കണ്ടോളി, ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തുനിന്ന് ഇങ്ങനെ പൊന്തിയിട്ടേ ഇങ്ങനെ പൊന്തി അങ്ങനെ പോവും. ഇതാ ഇങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി പിന്നെ അങ്ങനെ പെരപ്പുറത്തേക്കാണ് പോവാ കേട്ടോ. ഏ സലീംകുമാർ പറഞ്ഞ മാതിരി എന്താണ് സലീംകുമാർ എന്തോ പറയണ്ടല്ലോ, അപ്പോൾ അത് കിട്ടണില്ല. ഇതാണ് മരം. വലിയ മരമാണെങ്കിലും കായ് നല്ലോണമുണ്ട്. കാണാൻ വലിയ ഇതില്ലെങ്കിലും ഭയങ്കര ബുദ്ധിയാണ് പറഞ്ഞമാതിരി. അതാണല്ലോ സലീംകുമാർ പറഞ്ഞത് അല്ലേ. കാണാൻ വലിയ ബുദ്ധിയില്ലെങ്കിലും കാണാൻ ചുരുക്കില്ലെങ്കിലും ഭയങ്കര ബുദ്ധിയാണ് പറഞ്ഞമാതിരി. ഇതാണ് മരം കണ്ടോളി. അപ്പോൾ മരം നമ്മൾ കാണിച്ചു തന്നു, മുകൾ ഭാഗം കാണിച്ചു തന്നു. ഏ ഓക്കെ. ഇതിൻ്റെ ഒരു ഒറ്റൊരു കായ് പറഞ്ഞാൽ ഒറ്റൊരു കായ് ഞമ്മക്ക് കിട്ടണില്ല. മെയിൻ ഹൈലൈറ്റ് അതാണ് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ്. എന്താ വെച്ചാൽ പെരൻ്റെ ഇപ്പോൾ പെരൻ്റെ മുകളിലല്ലേ, പെരൻ്റെ രണ്ടാം നില അപ്ഷറിൻ്റെ മുകളിലാണ് കിടക്കണത് ഈ ഇതിൻ്റെ ഈ കൊമ്പ് മരത്തിൻ്റെ ഇതിങ്ങനെ കിടക്കണത്, മുരട് കിടക്കണത്. മുരടും താഴെ ഭാഗം മുരട് താഴത്തുനിന്നാണ് അങ്ങനെ പൊന്തി ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ ചാഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്താ പെരപ്പുറം ഇതാ ഇവിടെ നേർക്ക് കാണാം. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ ഇപ്പോൾ എപ്പോഴും ഈ ഒരു കായ് പറിച്ചാനായിട്ട് ഇപ്പം ഇതിൻ്റെ മുകൾക്ക് കയറാൻ നടക്കില്ല. സംഗതി ഇതാണ്. ആവല് അണ്ണാറക്കൊട്ടം പക്ഷികൾ ഇങ്ങനെയുള്ള സംഗതികളാണ് ഓല് തിന്ന് തീർക്കുകയാണ് ഫുള്ള്. നമുക്കൊരൊറ്റ കായും കിട്ടണില്ല.
എന്നില്ലാത്ത എല്ലാ കൊല്ലത്തിലുണ്ടാകണില്ലാറെ ഇക്കൊല്ലം ഉണ്ടാവുകയും ചെയ്താണ്. അതുകൊണ്ട് നമുക്കൊരു ഉപകാരവുമില്ല. താഴത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മൾ പറിച്ച് തിന്നലൊക്കെ ഉണ്ടായിന്, നമുക്ക് കിട്ടലും ഉണ്ടായിന്. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയതുമില്ല, കിട്ടണമില്ല. അതിന് പോക്കാൻ കിട്ടണില്ല. ഒന്നാമത് അതാണ്. ഈ ഇതേമാതിരി ഇളം എന്താണ് ഇളം റോസാകുമ്പോത്തിന് ഞാൻ കാണിച്ചു ഇതേമാതിരി റോസാകുമ്പോത്തിന് അണ്ണാരക്കൊട്ടന്മാരും പഴയത്താണ് കൊക്കുറുണ്ട പിന്നെ ആവല് അങ്ങനെയുള്ള പക്ഷികളൊക്കെ തിന്ന് വന്ന് തിന്നുകയാണ്. ഓൽക്ക് പുളിയറുമ്പും പ്രശ്നമല്ല. എന്താ ചെയ്യണത്? ഏതായാലും ഒരു ചെറിയൊരു വീഡിയോസാണത്. ഏ അപ്പോൾ ഇത് വലിയ സംഭവമാക്കിയാണ്ടൊന്നല്ല ചെയ്തത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഏ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ വീഡിയോസിൻ്റെ ഒരു കിടപ്പ്. അപ്പോൾ ഇനി ഒരു കിടിലൻ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അതിലേക്കും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്ത് കണക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.